Bigg Boss Malayalam season 7 live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലാലേട്ടൻ വന്നിട്ടുണ്ട്. അടിപൊളിയായിരുന്നു ലാലേട്ടന്റെ എപ്പിസോഡ്. ഷാനവാസിനെ ഇട്ട് കൊട്ടഞ്ഞു. നമ്മൾ വിചാരിച്ചു അനീഷിനെ ആയിരിക്കും കൂടുതൽ കൊടയാന്ന്. അനീഷിന് അത്രയൊന്നും കൊടഞ്ഞിട്ടില്ല. പക്ഷെ ഷാനവാസിനെ ശരിക്കും കൊടുത്തിട്ടുണ്ട്. ഷാനവാസ് അർഹിച്ചത് തന്നെയാണ്. കാരണം അത്രമാത്രം ചെയ്തു കൂട്ടിയിട്ടുണ്ട് ഷാനവാസ്. സീക്രട്ട് ടാസ്ക് ആദ്യമൊക്കെ ചോദിക്കുന്നത് വളരെ ഇതിലാണ്. സീക്രട്ട് ടാസ്ക് രഹസ്യമാക്കി വെക്കേണ്ടേ ഷാനവാസെ, എന്താണ് ഇങ്ങനെ പരസ്യമാക്കി വെക്കുന്നത്, ആ ഗെയിം സ്പിരിറ്റിൽ എടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. ഷാനവാസ് പറയുന്നത് ഞാൻ ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു സീക്രട്ട് ടാസ്ക് കണ്ടിട്ടില്ല ലാലേട്ടാ, അതുകൊണ്ടാണ് ഞാൻ ബിഗ് ബോസിന്റെ റീൽസ് മാത്രമേ കാണാറുള്ളൂ, ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല. ഒന്നാമത് ബിഗ് ബോസിനോട് പറയാറുള്ളത്, ബിഗ് ബോസ് കാണുന്ന ആൾക്കാരെ കൊണ്ടുവന്നാൽ മതി, കണ്ടിട്ടുള്ള ആൾക്കാർ വെറുതെ എന്തിനാണ് ഈ കാണാത്ത ആൾക്കാരെ വലിച്ചു കൊണ്ടിട്ടിട്ട് മറ്റുള്ളവരുടെ സ്പേസും കൂടി എന്തിനാ കളയുന്നത്? എത്രയോ ജനങ്ങൾക്ക് ബിഗ് ബോസിൽ വരാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഇഷ്ടമില്ലാത്തവരെയും കാണാത്തവരെയൊക്കെ കൊണ്ടിട്ട് വെറുതെ പൈസയും കൊടുത്ത് അവരെ ഗെയിം കളിപ്പിച്ച് തല്ലി പഴിപ്പിക്കണ എന്തിനാണ്? അപ്പോ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, എല്ലാ ഗെയിമും ഷാനവാസ് ഇങ്ങനെ കൊളാക്കൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടനോട് ഷാനവാസ് പറയാണ്, ഏതെങ്കിലും ഒരു ഗെയിം പറയാൻ പറ്റുമോ കൊളാക്കിയിട്ടുണ്ടെന്ന്, ഏതെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ ലാലേട്ടാ എന്നൊക്കെ ചോദിക്കും. ഷാനവാസ് എടുത്തടിച്ച പോലെ ലാലേട്ടനോട് നല്ല മറുപടിയാണ്. ലക്ഷ്മി ഒരു ഗെയിം ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ലക്ഷ്മി പറയുന്നത് ഫാക്ടറി ടാസ്ക് ആകെ കൊളമാക്കിയിട്ടുണ്ട്, ഗ്രൂപ്പ് കളിയായിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ട്, എല്ലാ ടാസ്കും ഷാനവാസ് കൊളമാക്കാറുണ്ട്, ഒന്നും നന്നാക്കാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ ഷാനവാസിന് ഒരു ടാസ്ക് കൊടുത്തപ്പോ തന്നെ എല്ലാവരുടെ ചെന്ന് പറഞ്ഞു അല്ലേ, ഓ രഹസ്യം സൂക്ഷിക്കാൻ പറ്റിയ ആൾ തന്നെ എന്ന് പറയുന്നത് ലാലേട്ടൻ കളിയാക്കണതാണ്. അപ്പോ പറയുന്നുണ്ട് രഹസ്യ ടാസ്ക് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ആഹാ, എല്ലാ രഹസ്യ സീക്രട്ട് ടാസ്ക് എന്ന് പറയണത് എല്ലാവരും അറിയിപ്പിച്ചുകൊണ്ടാണോ ചെയ്യുന്നത്? ലാലേട്ടൻ കളിയാക്കി കൊണ്ട് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ കൊളാമാക്കാമോ, അറിയാത്ത കാര്യങ്ങളെ പഠിപ്പിക്കാനല്ലേ ഈ ടാസ്ക് ഒക്കെ തരുന്നേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അക്ബർ പറയുന്നുണ്ട്, ഈ ലാലേട്ട ഞാനാണ് ഈ ടാസ്കിലേക്ക് സജസ്റ്റ് ചെയ്തത്, ഈ ഷാനവാസിനെ സജസ്റ്റ് ചെയ്തത്, ആര്യൻ എല്ലാവരും വേണ്ട എന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി പറയുന്നുണ്ട് അക്ബറിന്റെ ഒരു ഐഡിയയാണിത്, ഷാനവാസ് ഗെയിം കളിക്കുമ്പോ ഇതേപോലെ തന്നെ കളിക്കുള്ളൂ എന്ന് ആർക്കറിയാം, അക്ബറിനറിയാം. എന്നിട്ടും ഷാനവാസിനെ എടുത്തെങ്കിൽ ഷാനവാസിനെ എക്സ്പോസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറുക്ക് വിദ്യ അല്ലെങ്കിൽ ഒരു കൂർമ്മ ബുദ്ധി പ്രയോഗിച്ചതാണ് എന്ന് പറഞ്ഞ് ലക്ഷ്മി ഷാനവാസിനെ പിന്താങ്ങുന്നുണ്ടായില്ലേ അക്ബറിനെ കുറ്റം പറഞ്ഞിട്ട്. അപ്പോ അക്ബർ പറയുന്നുണ്ട്, കണ്ടില്ലേ ഷാനവാസിന്റെ ഗ്രൂപ്പ് കളി എല്ലാവരും കണ്ടത് തന്നെയാണ് ഇതില്, അത് കാണിക്കാൻ പറ്റി. ഇനി നെക്സ്റ്റ് ഒരു ഗെയിം ഉണ്ടാവുകയാണെങ്കിൽ ഷാനവാസിനെ നമുക്ക് എടുക്കണ്ട, എല്ലാവർക്കും മനസ്സിലായല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോ ലാലേട്ട ചോദിക്കട്ടെ, ഇത്രയും കാലമായിട്ട് ഇപ്പോഴാണോ ഷാനവാസിനെ മനസ്സിലാക്കുന്നേ? എന്നാലും വൈകിയാലും ലാലേട്ടാ ഷാനവാസിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് മനസ്സിലാക്കിയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചോദിക്കുന്നുണ്ട്, ഷാനവാസ് കുളമാക്കി മിടുക്കനായി എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ആരും പറഞ്ഞതാണെന്ന് പറയണ്ടേ. അപ്പോ ആര്യം പറയുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ലാലേട്ടാ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു മിടുക്കനായി ആ കുളമാക്കി അങ്ങനെ ഒരു പവർ, സൂപ്പർ പവർ കിട്ടണ്ട എന്നൊക്കെ ആര്യനും പറയുന്നുണ്ട് കേട്ടാ. അപ്പോ പിന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഫിസിക്കലായിട്ട് ഓരോരുത്തരെ ഉപദ്രവിക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോ പറയുന്നുണ്ട്, മോശമായി ആര്യൻ പറഞ്ഞതുപോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ലാലേട്ടാ ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായത്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണിത് മോശമായ? അപ്പൊ നിങ്ങളൊന്നും പറയാറില്ല മോശമായിട്ട്, നിങ്ങൾ തന്തയ്ക്കല്ലേ വിളിക്കാറുള്ളൂ അല്ലെ, നിങ്ങൾ തള്ളക്ക് വിളിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. സ്ത്രീകളെ എടി പൊടി എന്ന് വിളിക്കുന്നുണ്ട്, ഇതൊക്കെ ശരിയായി തോന്നുന്നുണ്ടോ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പോ പറയുന്നുണ്ട്, ഞാൻ മറ്റുള്ളവരെ വീട്ടുകാരെ അല്ലെങ്കിൽ തന്തയ്ക്ക് ഒക്കെ വിളിക്കുന്നത് ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം വിളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാ എപ്പിസോഡിലും ലാലേട്ടൻ തന്നെ കൊടുക്കാറുണ്ട്, വീട്ടുകാരെ വിളിക്കരുത്, തന്തയ്ക്ക് വിളിക്കരുത് എന്നിട്ട്. ലാലേട്ടൻ പറഞ്ഞ ശേഷം അയാൾ കുറച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ വീക്കിൽ അയാൾക്ക് വിളിക്കാൻ പറ്റിയിട്ടില്ല, എന്ന് വെച്ചാൽ ഭയങ്കര മാരത്തോൺ ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് അത് വിളിക്കാഞ്ഞത്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇതിനൊക്കെ നിങ്ങൾക്ക് ഞാൻ പനിഷ്മെന്റ് തരും എന്ന് പറഞ്ഞപ്പോ ഇയാള് ഒരു ജാതി ഹ ഹ ഹ thank you ലാലേട്ട എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഒരു ജാതി കളിയാക്കിക്കൊണ്ട് തന്നെ ലാലേട്ടനെ ചിരിക്കുന്നു. പക്ഷെ ലാലേട്ടൻ എന്തുകൊണ്ട് ഇത്ര പ്രതികരിച്ചില്ല എന്ന് എനിക്കറിയില്ല. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, ഗെയിം തീരുന്നതിന് മുന്നേ നിങ്ങളിത് അനുഭവിക്കും, എന്നോട് നിങ്ങൾ thank you ഒന്നും പറയണ്ട. ലാലേട്ടന് മനസ്സിലായി ആ ധ്വനി എന്താന്ന്. പക്ഷെ ലാലേട്ടന്റെ ക്യാരക്ടർ വെച്ചിട്ട് ലാലേട്ടൻ ഇങ്ങനെയല്ല പെരുമാറേണ്ടത്, ഇത്രയും കളിയാക്കിക്കൊണ്ട് thank you ലാലേട്ട പനിഷ്മെന്റ് എന്ന് പറയുമ്പോ ഇങ്ങനെ പറയണത് എന്തിനായിരിക്കും? കളിയാക്കിക്കൊണ്ട് തന്നെയല്ലേ. അപ്പൊ ഗെയിം തീരുന്നതിന് മുന്നേ നിങ്ങളിത് അനുഭവിക്കുന്നു പറയണ്ട. അപ്പൊ തന്നെ പറയണത് അത് സാരമില്ല ലാലേട്ടാ, ഒരു പനിഷ്മെന്റ് കിട്ടുന്നു പറയുമ്പോ അപ്പൊ എത്ര അഹങ്കാരം ഉണ്ടായിട്ട് വേണം ലാലേട്ടൻ പറയണേ എന്നോട് നിങ്ങൾക്ക് ദേഷ്യം തോന്നിയിട്ടൊന്നും കാര്യമില്ല കേട്ടാ എന്ന് പറയുമ്പോ അയാൾ പറയണേ, എനിക്ക് ദേഷ്യമൊന്നുമില്ല ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു ലാലേട്ടൻ ഇനി അയാൾ എടുത്തടിച്ച പോലെ വീണ്ടും ഇട്ട് അലക്കുന്നു. പക്ഷെ ലാലേട്ടൻ അതോട് പതുങ്ങുകയാണ് ചെയ്തത്. പതുങ്ങി കഴിഞ്ഞ് പിന്നെ ലാലേട്ടൻ വളരെ ചിരിച്ചിട്ട് ഇനി നമുക്ക് നോമിനേഷൻ പ്രക്രിയയിലേക്ക് പോകാം. പിന്നെ അനീഷിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് കൂള.